ഹായ് ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. നമ്മൾ കുറേ ആയല്ലേ ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് ഒരു വീഡിയോ ഇട്ടിട്ട്. എന്നാ പിന്നെ ഇങ്ങ് എഴുകോൺ വീട്ടിൽ നമ്മൾ 28 ഓണം കൊണ്ട കഥ കേട്ടാലോ? ഇങ്ങ് എഴുകോണ് നമ്മൾ തിരുവോണം കൊള്ളുക തറവാട്ടിലും അവിട്ടം കൊള്ളുക വല്യച്ഛൻ്റെ വീട്ടിലുമാണ് കേട്ടോ. പിന്നീട് എല്ലാവരും അവരവരുടെ അമ്മ വീട്ടിലേക്ക് ചേക്കേറും. അങ്ങനെ ഈ ഓണത്തിൻ്റെ മേളമൊക്കെ കഴിഞ്ഞ് അവസാനമാണ് കേട്ടോ നമ്മുടെ വീട്ടിൽ ഓണം കൊള്ളുക. വെള്ളിയാഴ്ച ദിവസമാണ് 28-ാം ഓണം വന്നതെങ്കിലും നമ്മൾ ഞായറാഴ്ചയാണ് കേട്ടോ ഓണം ഒരുക്കിയത്. എല്ലാവർക്കും വരാനുള്ള സൗകര്യത്തിന് അന്ന് 28-ാം ഓണം ആക്കാമെന്ന് വിചാരിച്ചു. ഓണസദ്യയെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കുകയൊന്നും വേണ്ടല്ലോ, എല്ലാം നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുമല്ലേ.
അങ്ങനെ ഓരോ ബാച്ച് കഴിച്ചെണീറ്റപ്പോഴേക്കും അടുത്തവരിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡടിയൊക്കെ ഒരുവിധം തകർത്ത് നടക്കുവാണ് കേട്ടോ. പതുക്കെ ഞാനും കാശിമോനും മീനാക്ഷി മോളും കൂടി അവിടുന്ന് വലിഞ്ഞ് എന്തിനാണെന്നോ?
ഇന്ന് ഞങ്ങൾ പോകുന്ന സ്ഥലം
എങ്ങനെ കാശി, എങ്ങനെ കാശി കീക്കി അടിച്ചേ?
സീതത്തോടാണ്. ഞങ്ങൾ അവിടെ പോയി അടിച്ചു പൊളിച്ചതാ ആനേനെയൊക്കെ കാണാന്. ഞാനും കാശിയാണ് ഇവിടുത്തെ ഡ്രൈവർ. കാശി ഇവിടെ ഇരിപ്പുണ്ട്. കാശി വണ്ടി ഓടിക്കടാ.
ഈ വർത്താനം പറയുന്നതാണ് കേട്ടോ എൻ്റെ മരുമോള്. ഇന്ന് കുഞ്ഞിപ്പെണ്ണിന്റെ പിറന്നാളും കൂടിയാണേ. അങ്ങനെ പിറന്നാളുകാരിയും കാശിക്കുട്ടനും കൂടി വണ്ടിയിൽ ഭയങ്കര മേളവും കളിയും ബഹളവും ഒക്കെ ആയിരുന്നേ. മീനാക്ഷി പെണ്ണിന്റെ കുഞ്ഞിപ്പരുവത്തിൽ നമ്മുടെ കുടുംബത്തിൽ അവള് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, ഒരു കുഞ്ഞു വാവയായിട്ട്. അതുകൊണ്ട് ഇവളെ താഴത്തും തറയിലും വെക്കാതെയാണ് ഞങ്ങൾ അപ്പന്മാരെല്ലാം കൊണ്ടു നടന്നത്. പിന്നീട് ഇവർ പോകുന്നത് വരെയും കാശിക്കുട്ടൻ ഇവിടെ കളിയും ബഹളവും ഒക്കെ ആയിരുന്നു കേട്ടോ. വൈകിട്ട് നമുക്ക് മീനാക്ഷി പെണ്ണിന്റെ വീട്ടിൽ പോകണം. എന്തിനെന്നോ, ഇന്നവിടെ ഒരു കുഞ്ഞു ബർത്ത്ഡേ സെലിബ്രേഷൻ ഉണ്ടെന്നേ.
വണ്ടി ഓടിക്കടാ, വണ്ടി ഓടിക്കടാ.
ഹായ്
കാശി കാശി, വണ്ടി ഓടിക്ക, വണ്ടി ഓടിക്ക.
ഹായ് ഗൈസ്, ഇന്ന് കാശി വണ്ടി ഓടിക്കുകയാണ് ഞങ്ങളെ.
ആ പറ. എടാ എടാ കാശി, നീ എന്തുവാടെ ഞെക്കുന്നേ?
ഹായ് ഗൈസ്, ഞങ്ങളുടെ കാശി വണ്ടി ഓടിക്കുകയാണ്. ഇന്ന് എങ്ങോട്ടെങ്കിലോ പോകുന്നുണ്ട്. ഇന്ന് ഞങ്ങൾ സീതാത്തി, ഞങ്ങൾ ഇന്ന് കൊല്ലത്ത് പോവാ.
ആ
അതുകൊണ്ട് ഞങ്ങള് സീതത്തോട്ടി പോകുമ്പോ ആനയൊക്കെ കാണാൻ വേണ്ടി ഫോട്ടോ എടുക്കാൻ വേണ്ടി എന്റെ കൂട്ടുകാരനും ഉണ്ട്. ദാണ്ടേ, ഇതാണ് എന്റെ കൂട്ടുകാരൻ.
ഓക്കെ.
വീട്ടിലെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഒരു വൈകിട്ട് 7 മണിയായപ്പോഴത്തേക്ക് നമ്മൾ അക്കരെ വീട്ടിലോട്ട് പോയിട്ടുണ്ടായിരുന്നേ. നമ്മുടെ വീടിന് അക്കരെയാണ് കേട്ടോ ഇവരുടെ വീട്. നമ്മളങ്ങ് ചെന്നപ്പോഴേക്കും മീനാക്ഷി പെണ്ണ് റെഡിയായി കേക്കൊക്കെ കട്ട് ചെയ്യാനായിട്ട് നിൽക്കുമായിരുന്നേ.